ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സഭാപ്രസംഗകൻ ഏഴ് ഇരുപത്. ഒരിക്കലും പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമുഖത്തില്ല. നാം സാധാരണക്കാരായ മനുഷ്യർ, എല്ലാ തെറ്റുകളും പാപങ്ങളും ഉള്ളവർ. തിരുവചനം പറഞ്ഞു തരുന്നു, ഒരിക്കലും പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ആരും ഈ ഭൂമുഖത്തില്ല. അവിടെയാണ് ദൈവത്തിൻ്റെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും സ്ഥാനം നാം അറിയേണ്ടത്. നാം തെറ്റിപ്പോകുമ്പോൾ നമ്മെ കാത്തിരിക്കുന്ന, നാം തിരിച്ചു വരാൻ കാത്തിരിക്കുന്ന ഒരു പിതാവാണ് ദൈവം. കരുണ കാണിക്കാൻ ദൈവം അവസരം കണ്ടെത്തും. എങ്കിൽ പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാം, പാപികളിൽ ഒന്നാമനാണ് ഞാൻ. സ്വയം നീതിവൽക്കരിക്കാതെ എളിമയോടെ ദൈവസന്നിധിയിൽ നിൽക്കാം. അത് ഒരു പുതിയ തുടക്കമാകും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.